ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിലും വെള്ളം കയറി. റെക്കോർഡ് റൂമിലേക്കടക്കം വെള്ളം എത്തിയതോടെ ഫയലുകളും വെള്ളത്തിലായി.
ആന്താട്ടാ സാർ എവിടെയാണ്?
ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിൽ വെള്ളം കയറുന്നത് പതിവില്ലാത്തതാണ്. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിനോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തികളും നടക്കുന്നുണ്ട്. സമീപത്തെ ഓടകൾ അടയുകയും റോഡിൽ നിന്നും മഴവെള്ളം പഞ്ചായത്ത് കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്തതോടെയാണ് ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിനകത്തേക്ക് വെള്ളം ഇരച്ചു കയറിയത്. ഫയലുകൾ നനഞ്ഞെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് സെക്രട്ടറി പറഞ്ഞത്.
കുറച്ചൊക്കെ നനഞ്ഞിട്ടുണ്ട്, അത് റെഡിയാക്കി എടുക്കാവുന്നതാണ്.
എന്താ ഈ വെള്ളം എങ്ങനെയാണ് നമ്മൾ പമ്പ് ചെയ്ത് ഒഴിവാക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, അത് താഴെ മറ്റേ ഇത് ചെയ്തിട്ടുണ്ട്, എന്താ പറയുക, നമ്മളെ ഡ്രില്ല് ചെയ്തിട്ടേ.
ആ.